ഹായ് ഫ്രണ്ട്സ്, Geethagovindam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദ് അവന് വേണ്ട ഭാസ്കരനെ കൊടുക്കാനുള്ള തെളിവുകളായിട്ട് നമ്മുടെ എസ് പിനെ കാണാനെത്തുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീടാണെങ്കിലും നമ്മുടെ ഗീതുവിനെ അനാർക്കലി കൊല്ലാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഗീതുവിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ സ്വത്തുക്കൾ ഞാൻ നിങ്ങൾക്ക് എഴുതി വെക്കുന്നത് വരെ നിങ്ങൾ ഒരിക്കലും എന്നെ കൊല്ലില്ല എന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, എന്നാൽ നീ ഒപ്പിട് വേഗം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, മാർഗഴിക്കും വിനോദിനും ഒരു കുഴപ്പവുമില്ല എന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ ഞാൻ ഒപ്പിടുള്ളൂ, ഞാൻ ഒപ്പിടുന്നത് വരെ നിങ്ങൾ എന്തായാലും എന്നെ കൊല്ലില്ല എന്നും എനിക്കറിയാം എന്നൊക്കെ ഗീതു പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിലോ ഗോവിന്ദ് ഗോവിന്ദിനെ കൊണ്ട് പോലീസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ ചോദിക്കുന്നുണ്ട്, കണ്ണൻ എന്താ ഇങ്ങനെ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ അച്ഛനെ കൊന്നതുപോലെ എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിലോ രാധിക ഞെട്ടുന്നുണ്ട്, അയ്യോ ഗോവിന്ദ് സത്യങ്ങളൊക്കെ അറിഞ്ഞോ എന്ന് വിചാരിച്ച് ഞെട്ടുന്നുണ്ട്. പിന്നീട് ഗോവിന്ദ് എല്ലാവരോടും പറയുന്നുണ്ട്, ഗീതുവിൻ്റെ ഒപ്പുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും നേടാൻ സാധിക്കില്ല, കാരണം ഞാൻ അവൾക്ക് വെറുതെ കമ്പനി എഴുതി കൊടുത്തു എന്നുള്ള കാര്യമൊക്കെ വെറുതെ പറഞ്ഞതാണ്, അത് വിശ്വസിച്ച് നിങ്ങൾ അവളുടെ ഒപ്പ് വാങ്ങാൻ നടന്ന് നിങ്ങളാണ് മണ്ടന്മാർ എന്നൊക്കെ ഗോവിന്ദ് അവരെ കളിയാക്കുന്നുണ്ട്. എന്നിട്ട് ഗീതുവിനോട് പറയുന്നുണ്ട്, നീ ഒപ്പിട്ടാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഗീതു, നിൻ്റെ ഒപ്പ് കൊണ്ട് ആർക്കും എ ജി എം സ്വന്തമാവില്ല എന്നൊക്കെ ഗീതുവിനോട് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലും അനാർക്കലി ഗീ ഗോവിന്ദിനോട് പറയുന്നുണ്ട്, നീ എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് നിന്നെ ഞാൻ കൊല്ലാൻ പോവുകയാണ്, നിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് നീ ആദ്യം പോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഗീതുവിനെ പറഞ്ഞു വിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദിനെ കൊല്ലാൻ വേണ്ടി അനാർക്കലി തോക്ക് ചൂണ്ടുന്നുണ്ട്. രാധികയാണെങ്കിലും ഇതൊന്നും സഹിക്കാൻ പറ്റാതെ രാധിക തോക്ക് പിടിച്ച് വലിക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ promo അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.